ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kamal Chelari. Welcome back my channel village life. Friends, നമ്മളിന്ന് നമ്മുടെ നാടൊക്കെ വിട്ടൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തുകൊണ്ട് വന്നതാണ്. ഊട്ടിയാണ് നമ്മുടെ ഉദ്ദേശം. അതിൻ്റെ ഇടയിൽ മസനഗുഡി അങ്ങനെ വേറെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ജ്യേഷ്ഠൻ്റെ കൂടെയാണ് നമ്മൾ വന്നത്. ജ്യേഷ്ഠൻ അവിടെ ഉണ്ട്. ജ്യേഷ്ഠൻ അവിടെ ഊട്ടിയിൽ സ്ഥിരതാമസമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ooty ആ ഏരിയ ഒക്കെ ശരിക്കും പരിചയമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മൊത്തത്തിലൊന്ന് ചുറ്റി കാണാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. നമ്മൾ വീഡിയോ ഇപ്പോൾ നിലമ്പൂരാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ രാവിലെ ഒരു ആറു മണി ആയപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു പ്ലേസ് കിട്ടിയപ്പം ബാക്കിയുള്ളതൊക്കെ റോഡും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ വീഡിയോ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാതെ നല്ല സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചാണ്. ഇവിടെ ഒരു റബ്ബർ പാലെടുക്കുന്നുണ്ട്. ഇത് പാലൊക്കെ അവരിപ്പോ ചെത്തി പോയിട്ടുള്ളൂ തോന്നുന്നുണ്ട്. സാധനം അത് ഇങ്ങനെ ഉറ്റി വീഴുന്നുണ്ടല്ലേ ഓരോ തുള്ളിയായിട്ട്. ഇപ്പൊ അങ്ങോട്ട് സാധനം ഇതാക്കി പോയിട്ടുള്ളൂ മൊത്തത്തിൽ. അതുപോലെ തന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു അരുവി കാണുന്നുണ്ട്. ഇതാണ് നമ്മളെ അരുവി എന്ന് പറഞ്ഞത്. ഒരു കനാലിൻ്റെ അതുപോലെ തോന്നുന്നുണ്ട്. സാധനം വെള്ളം വളരെ കുറവാണ്. നമ്മൾ താഴോട്ട് അധികം ഇറങ്ങുന്നില്ല, നമുക്കിനിയും കുറെ ട്രാവൽ ചെയ്യാനുള്ളതുകൊണ്ട്. ഇത് നമ്മളെ ജ്യേഷ്ഠനാണ്. നമ്മളിതാ ഈ വണ്ടിമേലാണ് പോകുന്നത്, ജിക്സർ. അപ്പൊ ഏതായാലും ഓരോ പ്ലേസ് എത്തുമ്പോ അതിന്റെ സ്ഥലങ്ങളും ഇതൊക്കെ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം എന്ന് പറയുന്നത്. നമ്മൾ ഉള്ളിലോട്ടൊന്നും കയറുന്നില്ല, മൊത്തത്തിൽ ഓടിച്ചു പോകുന്നുള്ളൂ. ഇവിടെ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല. ഒരുപാട് മരങ്ങളിങ്ങനെ മുറിച്ച് കൂട്ടിയിട്ടതും ഇതൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ ഓരോ പ്ലേസും കാര്യമായിട്ട് ഇറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്നില്ല, മൊത്തത്തിൽ നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്നുള്ളൂ. നല്ല നല്ല പ്ലേസുകൾ എത്തുമ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാനിതിൽ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ടെന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ നാടുകാണി ചുരത്തുമ്മൽ കയറി അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് കാണാൻ നല്ല രണ്ട് ഭാഗത്തും നല്ല വ്യൂ ആണ്.
ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നാടുകാണി ചുരമാണ്. ചുരം കയറി ഇങ്ങനെ കുറച്ചങ്ങോട്ട് വന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മക്കാമുണ്ട്. ഇവിടെ ചുരത്തിൽ ഫക്കീർ സയ്യിദ് മുഹമ്മദ് സോലിഹ് സോലിഹ് റളിയല്ലാഹു അൻഹു മക്കാം ഷെരീഫ് എന്ന് എഴുതിയിട്ട്. ഇവിടെ നിന്ന് ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്, സിയാറത്ത് ചെയ്ത് പോകാന്ന് വിചാരിച്ചിട്ട്. ഇവിടെ ആളുകളൊക്കെ കാര്യമായിട്ട് നമ്മൾ വന്നപ്പോഴൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് ആളുകൾ വന്ന് സിയാറത്ത് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ചന്ദനത്തിരിയുടെ പെട്ടിയും ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും.
നല്ല അടിപൊളി പ്ലേസ് ആണ് കാണാനാണെന്നുണ്ടെങ്കിലും. ഇവിടെ മുകളിൽ ഒരാൾ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് നമ്മുടെ ബാക്കി യാത്ര നോക്കാം.
ഫ്രണ്ട്സ്, ഇതിപ്പോൾ നമ്മൾ നേരിട്ട് ഊട്ടിയിലോട്ടല്ല പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ റൂട്ട് വേറെയാണ്. ഇതിപ്പോൾ എല്ലാമലൈ എന്നൊക്കെ പറയുന്നൊരു സ്ഥലത്തോട്ടുള്ളതാണ്. അതായത് ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലോട്ട് തിരിയാതെ വലത്തോട്ടൊരു റോഡുണ്ട്. ഇതിപ്പോൾ നമ്മൾ പോകുന്ന ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചൊക്കെയാണെങ്കിൽ മായിൻ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് സുഹൃത്തുക്കൾ എന്താണ് നാലാമ്പറ എന്നൊക്കെ പറയുന്നൊരു സ്ഥലമാണ്. ഒക്കെ തമിഴ്നാട്ടിലത്തെ ഓരോരോ ഏരിയകളാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന റൂട്ടാണ് ഇപ്പോൾ ഇത്. അവിടെ മൊത്തത്തിൽ കാപ്പിത്തോട്ടം അതുപോലെ തന്നെ മറ്റുള്ള ഒരുപാട് കൃഷികളും ഇതൊക്കെ നല്ല അടിപൊളി പ്ലേസാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന പ്ലേസും നല്ല അടിപൊളിയായിട്ട് നല്ല ഈ മലനിരകളും ഇതൊക്കെ കണ്ടിട്ട് നല്ല വ്യൂ ആണ് രണ്ട് സൈഡിലുള്ളത്. ഇതിപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. ഒരു അരുവി പോലെ അങ്ങനെ നല്ല ചെടികളും ഇതൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണത്.
ഇതുണ്ടോ, ചെറിയൊരു ഇത് ഇതിന്റെ മുകളിലോട്ട് അങ്ങനെ പോകുന്നുണ്ട് നല്ല ദൂരത്തോട്ട്. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്, ഭയങ്കര തണുപ്പുമാണ്, നല്ല തണുപ്പാണ് ഇത് വെള്ളം. അടി ഇങ്ങനെ കാണുന്നുണ്ട് പളുങ്ക് പോലെ. മീനും ഇതൊന്നും കാണുന്നില്ല. ആ മീനുകളുണ്ട് ഇവിടെ കണ്ടമാനം കേട്ടോ. ഇത് കണ്ടോ വെള്ളത്തില് വെള്ളം ഭയങ്കര തണുപ്പാണ്. കാലിങ്ങോട്ട് വെച്ചിട്ട് തന്നെ നന്നായിട്ട് അറിയുന്നുണ്ട് ശരിക്കും. ഇതിന്റെ അടിയിലോട്ട് ഒരുപാട് മീനുകളുണ്ട് ഇവിടെ, കറക്റ്റായിട്ട് കാണാത്തതാണ്. ഇതൊക്കെ കണ്ടോ ഇതിന്റെ കല്ലിന്റെ ഇടയിൽ. നമ്മുടെ നാട്ടിലൊക്കെ പാറമലൊട്ടി എന്നൊക്കെ പറയുന്നൊരു മീനാണ് ഇവിടെ കാണുന്നത്. ഇതില് ഇതില് കല്ലില് വഴുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് പ്ലേസ് ഇവിടെ മൊത്തത്തിൽ പൊളിയാണ്. ഇവിടെ ഇതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിൽ പലതരം പുല്ലുകൾ കാണുന്നുണ്ട്. നമ്മളെ അലങ്കാ നമ്മുടെ അക്വേറിയങ്ങളൊക്കെ അലങ്കരിക്കാൻ പറ്റിയൊരു സാധനമാണിത്. ഇതുണ്ടോ, ഒരു ചുവന്ന കളറിലായിട്ട് മൊത്തത്തില് നല്ല രസമുണ്ട് ഇത്. വീട്ടില് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമോന്നറിയില്ല, നല്ല തണുത്ത പ്രദേശത്ത് സാധനം ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇവിടുത്തെ ചെടികളുടെ കൂട്ടത്തിൽ തന്നെ ഇവിടെ പുല്ലുകളും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി പ്ലേസ് ആണ്. ഇതിന്റെ കല്ലുകളൊക്കെ നല്ല വെള്ളാരം കല്ലുകളാണ്.
അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. ഇത് നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് പശുക്കളും അതുപോലെ തന്നെ ആട്, നായ ഒരുപാടുണ്ട്. പശുക്കളും ആടുകളൊക്കെ ഒരുപാടെണ്ണത്തിന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഫാം ഇനി അന്വേഷിച്ചൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ കിട്ടുമായിരിക്കണം. ഇതങ്ങനെ നമ്മൾ അവിടുന്ന് പോകുമ്പോൾ ആദ്യം ഒരു ഓഫ് റോഡ് എത്തിയതാണത്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇപ്പോൾ നാലാമ്പറ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് തിരിഞ്ഞതാണ്. അപ്പോൾ റൂട്ട് പറഞ്ഞൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്.
ഇതാണ് ഇവിടെ ഇപ്പോൾ നാലാമ്പറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയത്. ഇവിടെ നിന്ന് ഇനിയും നമ്മൾ നമ്മൾ ഉദ്ദേശിച്ച മൈൻ എസ്റ്റേറ്റ് എത്തണം എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് പോകണം. ഇതൊക്കെ അവിടെ നിന്ന് ഒരു താറാവിനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വെറുതെ ഫോട്ടോ എടുത്തെന്നുള്ളൂ, വീഡിയോ എടുത്തിട്ടുണ്ട് എന്നുള്ളൂ. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും അവിടെ നിന്ന് തുടരുമ്പോൾ ബാക്കിയൊക്കെ പിന്നെ ഓഫ് റോഡാണ് നമ്മൾ പോകാനുള്ളത്. അവിടുന്ന് നാലഞ്ച് കിലോമീറ്റർ നമ്മുടെ ഉള്ളിലോട്ട്, കാടിൻ്റെ ഉള്ളിലോട്ട് പോകാനുണ്ട്. ഇവിടെ ഏകദേശം എല്ലാ മൃഗങ്ങളുള്ള ഏരിയ ആണ് എന്നാണ് പറഞ്ഞത്. ആനയുടെ ശല്യം നല്ല കൂടുതലുള്ള ഏരിയയാണ്. ഓരോ സ്ഥലത്തും എലിഫൻറ്റ് ക്രോസിങ് ഏരിയ എന്നൊക്കെ എഴുതിയിട്ട് ഒരുപാട് ബോർഡുകളുണ്ട്. നമുക്കൊരു ജീപ്പുകാരനെ കിട്ടിയതാണ് അങ്ങോട്ട്. നമ്മുടെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ശാന്തി എസ്റ്റേറ്റത്തെ ആളാണെന്നാണ് പറഞ്ഞത്.
അത് കൂടെ ബൈക്കാകെ ഒരാളെ പോവുള്ളൂ, ഇത് താങ്ങൂല.
അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള വഴിയിലാണ്. ഇവിടെ ഒരു ഇരുമ്പ് പാലമുണ്ട്. താഴെ കൂടെ ജീപ്പ് മുകളിലൂടെ വണ്ടിയും കൊണ്ട് പോവാം. അധികം വെയിറ്റ് താങ്ങൂല.
എന്താണോ?
മൂപ്പരെ കിട്ടിയതുകൊണ്ടാണ് നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് പോക്കറ്റ് റോഡുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നുണ്ട്. പോരാത്തതിന് ഇവിടെ റേഞ്ചും കിട്ടാനില്ല. ഫോണിൻ്റെ നെറ്റൊന്നും പ്രതീക്ഷിക്കുകയേ വേണ്ട. ആ രീതിയിലാണ് ഇതിൻ്റെ കിടക്കുന്നത്. ഓഫ് റോഡ് പറഞ്ഞാൽ വല്ലാത്ത ജാതി റോഡാണ്. മൊത്തത്തിൽ കല്ലും കുഴിയുമായിട്ട്. പിന്നെ മൊത്തത്തിൽ ഞാൻ ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തത്. മൊത്തത്തിൽ കാണിക്കുകയാണെങ്കിൽ നമ്മളെ വീഡിയോ നല്ല ലെങ്ത്ത് കൂടുതലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് മായിൻ എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥലമാണ്. എന്താണ് ബിർള എസ്റ്റേറ്റോ അങ്ങനെ എന്തൊക്കെയൊക്കെ ഇവിടെ വലിയ സംഭവങ്ങളൊക്കെ വേറെ ഉണ്ട്. മൊത്തത്തിലിവിടെ കാപ്പിത്തോട്ടമാണ്. അപ്പൊ നമ്മളെ ഒരു സുഹൃത്തുണ്ടായപ്പോ എന്റെ കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ ആനൊക്കെ ഇറങ്ങുന്ന പ്ലേസ് കൂടെയാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഇപ്പൊ അവിടെയൊക്കെ മൊത്തത്തിൽ കാപ്പിയാണ് ബാക്കിലൊക്കെ കൂട്ടിയിട്ടത്. അതൊക്കെ ആനക്ക് വേണ്ടിയിട്ട് കമ്പി കെട്ടിയതാണ്. രാത്രിയൊക്കെ ആനയുടെ ശല്യം നല്ല ഉണ്ടാവും എന്ന് പറയുന്നത്. അപ്പൊ കാപ്പിന്റെയും ബാക്കിയുള്ള തോട്ടത്തിലെ കാഴ്ചകളും ഇതൊക്കെ ആയിട്ട് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണിക്കാനേ എന്തെങ്കിലും മാറ്റം വേണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.